ഇനിയൊരു വിഷയം, ഇസ്രയേൽ ഇറാൻ അറ്റാക്ക് ചെയ്തു. ചെയ്തെന്ന് മാത്രമല്ല, ഭയങ്കരമായിട്ടുള്ള തല നിറം തലയ്ക്കുള്ള അടി കിട്ടിയിരിക്കണേ. അതായത് ആർമി, ഇറാൻ്റെ ഡിഫൻസ് ജനറൽ, ഇന്ത്യയുടെ ആർമി ജനറൽ എന്ന് പറയുന്ന പോലെ ഡിഫൻസ് ജനറൽ മുഹമ്മദ് മെഹദി എന്ന് പറഞ്ഞ ആളും I R ജിയുടെ റവല്യൂഷണറി ഗാർഡ് അതിൻ്റെ ജനറൽ, അതായത് തലവൻ ഹുസൈൻ സലാമി എന്ന് പറഞ്ഞ ആളും കൊല്ലപ്പെട്ടു. ഇരുപത്തിനാല് ന്യൂക്ലിയർ ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെട്ടു. അതിൽ രണ്ട് മുഖ്യമായിട്ടുള്ള ആൾക്കാർ, ഒന്ന് മുഹമ്മദ് ബഗിരി എന്ന് പറഞ്ഞ ആളും പിന്നെ ഒന്ന് ഫരീഖ് അദാൽ എന്ന് പറയുന്ന രണ്ട് സയൻറ്റിസ്റ്റുമാർ, അവരാണ് മുഖ്യമായിട്ടുള്ളവർ. ആ രണ്ട് പേരും കൊല്ലപ്പെട്ടു. കൂടെ ഇരുപത്തിരണ്ട് സയൻറ്റിസ്റ്റുമാർ വേറെ. Additional general of army Gholam Ali Rahim എന്ന് പറഞ്ഞ ആളും കൊല്ലപ്പെട്ടു. പതിമൂന്ന് ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലാണ് അറ്റാക്ക് നടത്തിയത്, അവർ അതിനെ തരിപ്പണാക്കിയത്. അതിലത്തെ എണ്ണം രണ്ടെണ്ണം ആർമി ഹെഡ് ക്വാർട്ടറായിരുന്നു. ടെഹ്റാനിലുള്ള ആർമി ഹെഡ് ക്വാർട്ടർ തരിപ്പണമാക്കി. അത്ര കൃത്യനിഷ്ഠ പോയിൻ്റായിട്ട് അവിടെ അറ്റാക്ക്. ഒരു പബ്ലിക്കും ചത്തില്ല, ഈ വ്യക്തികളെ ചത്തിട്ടുള്ളൂ. അവരെവിടെ കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിൻ്റെ ആ ബെഡ്റൂമിൽ അറ്റാക്ക് നടന്നിരിക്കണേ. അപ്പോൾ അതിന്ന് മനസ്സിലാക്കണം മൊസാദ് എവിടെയെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു. ഇതാണ് മനസ്സിലാക്കണ്ടേ. ഇനി പിന്നീട് പറയാം, അയ്യോ ഇത് എയർ സ്ട്രൈക്കിൽ മരിച്ചതല്ല, ഇസ്മയിൽ ഹനീനെ മരിച്ചത് ഓർമ്മയില്ലേ, ഇത് അകത്തന്നെ ബോംബ് വെച്ച് പൊട്ടിച്ചതാണ് എന്നും ചിലപ്പോൾ പറയാം. പറയാൻ പറ്റില്ല എന്താണ്, അതൊക്കെ ഇനി ഇൻവെസ്റ്റിഗേഷനിലെ പുറത്തേക്ക് വരുന്നത്. ഒമ്പത് ഫ്ലൈറ്റ് പങ്കെടുത്താണ് പറയണേ. അരമണിക്കൂറേ അറ്റാക്ക് നടന്നിട്ടുള്ളൂ. പതിമൂന്ന് കേന്ദ്രങ്ങൾ, അതിലത്തെ രണ്ട് ആർമി സെൻറ്റർ ഹെഡ് ക്വാർട്ടർ രണ്ടെണ്ണം, പ്ലസ് യുറേനിയം എൻറിച്ച്മെൻറ്റ് ചെയ്യണ ഒരു വലിയ സെൻറ്റർ, പിന്നെ ന്യൂക്ലിയർ അവിടെ അവിടെ ഡെവലപ്പ് ചെയ്യണ സെൻറ്ററുകൾ, ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇറാനെ ന്യൂക്ലിയറിൽ പൂജ്യമാക്കണമെന്നാണ് ഞങ്ങളുടെ തീരുമാനമെന്നാണ് നെതന്യാഹു പറയുന്നത്. അതിന് ഞങ്ങൾ എന്ത് വില കൊടുത്താലും ഞങ്ങളത് ചെയ്യും. മൂന്ന് നാല് ദിവസം ഈ റെയ്ഡ് തുടരും എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഖമൈനി പറഞ്ഞിരിക്കുന്നത് ഇസ്രയേൽ ഇതിന് വേണ്ട ഇത് അനുഭവിക്കും. കാരണം ഇത് ഞങ്ങളുടെ സുരക്ഷയ്ക്കും ഞങ്ങളുടെ രഹസ്യത്തിനും എതിർത്താണ് ഇസ്രയേൽ ചെയ്തിരിക്കണേ എന്ന് ഖമേനി പറഞ്ഞിരിക്കുന്നു. പ്രൈം മിനിസ്റ്റർ ഒന്നും പറഞ്ഞിട്ടില്ല, ആരും ഒന്നും മിണ്ടിയിട്ടില്ല. ഇതിന് തക്ക പ്രതിഫലം ഞങ്ങൾ കൊടുക്കുന്നതാണ് ഖമേനി പറയണേ. ഇതാണ് ഇറാൻ്റെ നിലപാട്. ലോകം ഞെട്ടി. നെതന്യാഹു എന്താ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾ ഈ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ഞങ്ങളിവിടെ സമാധാനമായി ജീവിക്കാനും ഞങ്ങളുടെ അടുത്ത തലമുറ ഈ മണ്ണിൽ സമാധാനമായി ജീവിക്കാനും ഞങ്ങൾക്ക് ഇത് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. ഞങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്കൂടെ സമാധാനമായി ജീവിക്കാൻ പറ്റില്ല. ഇതാണ് നെതന്യാഹു പറയണത്. ഇനി ഇറാനെങ്ങാനും ഇതിനെ എതിർത്തൊരു വിരൽ പൊക്കിയാൽ പിന്നെ നടക്കാൻ പോണത് തീക്കളിയായിരിക്കും എന്നാണ് വാൺ ചെയ്തിരിക്കണേ ഇറാനെ. മാത്രമല്ല, ഇസ്രയേൽ എമ്പാടും എമർജൻസി അടിയന്തരാവസ്ഥ ഡിക്ലെയർ ചെയ്തു. ജനങ്ങളോട് പ്രധാനമന്ത്രി പറഞ്ഞു, കുറച്ച് നാൾ അടുത്ത ഒരു ഓർഡർ വരണ വരെ നിങ്ങൾ ബങ്കറിൽ താമസിക്കണം, ഒളിച്ച് താമസിക്കണം. ആണ് എമർജൻസി ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ കൊടു ചെയ്യുന്ന അത്രയും വലിയ പണിയാണ്. സ്നേഹിതന്മാരെ, ഇതാണ് ഒരു പ്രധാനമന്ത്രി തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം. അല്ലാണ്ട് ഇതേപോലെ മേരാ പ്യാരാ ദേശവാസിയോ എന്ന് പറഞ്ഞിട്ട് ചതിക്കണതല്ല. മതം പ്രചരിപ്പിച്ച് ജനങ്ങളെ രണ്ട് പങ്കാക്കി തമ്മിൽ തല്ലിക്കണതല്ല. ഇവർക്ക് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു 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 എന്ന് പറഞ്ഞ് നടക്കണതല്ല. പ്രധാനമന്ത്രി ചെയ്തതിനെ ഏതെങ്കിലും സംശയിച്ച് പറഞ്ഞാലോ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാലോ ഉടനെ രാജ്യദ്രോഹ കുറ്റമാവും, അകത്ത് പോവും. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ നിയമങ്ങളും കാര്യങ്ങളും. പ്രിയ സ്നേഹിതരെ, ഇതെല്ലാം തൻ്റെ മുഖം രക്ഷിക്കാനാണ് നമ്മുടെ പ്രധാനമന്ത്രി ചെയ്യണത്. പക്ഷേ ഇസ്രയേൽ പ്രധാനമന്ത്രി തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണേ. അടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. ഇനി ഇന്നും ചെയ്യുന്ന പറഞ്ഞ നാളും ചെയ്യും, മറ്റന്നാളും ചെയ്യുന്ന പറയണേ. അപ്പോൾ ഇസ്രയേൽ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി ഇതിനാരും തുള തുറന്നിട്ടില്ല. യൂറോപ്പിലത്തെ ഒരു രാജ്യവും, അതായത് ജർമ്മനി, ഫ്രാൻസ്, പോളണ്ട് എന്നാ പറയണ, ഇറ്റലി ഒന്നും തുള തുറന്നിട്ടില്ല, റഷ്യ അടക്കം തുള തുറന്നിട്ടില്ല. ഇറാൻ വിറങ്ങലിച്ചിരിക്കുക. പിന്നെ ഇറാൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് പുള്ളി പ്രസ് കോൺഫറൻസിലും ടി വിയിലും സംസാരിച്ചു. ഇറാൻ ജനങ്ങളെ, ഞങ്ങൾക്ക് നിങ്ങൾ ശത്രുക്കളല്ല, നിങ്ങളുടെ ആരെയും ഞങ്ങൾ കൊന്നിട്ടില്ല. ഞങ്ങൾ നിങ്ങളെ ഏകാധിപത്യത്തെ ഭരിക്കുന്ന മതം പ്രചരിപ്പിച്ച് നിങ്ങളെ കുടുംബപ്പെടുത്തുന്ന ഈ വർഗ അധിക ഭരണകൂടത്തിനെയാണ് ഞങ്ങൾ തകർത്തെറിഞ്ഞ് നിങ്ങൾക്ക് ഞങ്ങൾ ഫ്രീഡം തരാം, അതാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്നാണ് ജനങ്ങളോട് ഇറാനിലിരിക്കുന്ന ജനതയ്ക്ക് നെതന്യാഹു കൊടുത്ത ഒരു ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള സംഭാഷണം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേക്കും നമ്മുടെ ആൾക്കാർ അങ്ങോട്ട് എഴുതാൻ തുടങ്ങി. ഒരു ജേർണലിസ്റ്റ് അത് ഇതെന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, രണ്ടായിരം മിസൈലുകൾ എതിർത്ത് നിൽക്കുന്നു, ഇസ്രയേൽ തീ ചുളയാകും, തരിപ്പണമാകും. ഇസ്രയേൽ ഒരു രോമടക്കം തൊടില്ല. രണ്ടായിരം പോയിട്ട് രണ്ട് മിസൈലടക്കം ഖമേനി വിടില്ല. ഖമേനിക്കറിയാം, വിട്ട് വിട്ട് അന്നൊരു ഇരുന്നൂറെണ്ണം വിട്ടിട്ട് എന്തായിരുന്നു ഖമേനിക്ക് പാഠം പഠിച്ചു. നിങ്ങളൊരു വിരലനക്കിയാൽ തീഗോളമാവുന്ന നെതന്യാഹു പറഞ്ഞിരിക്കണേ. കാരണം അരമണിക്കൂർ എയർ റെയ്ഡ് നടത്തിയിരിക്കുന്നത്, അരമണിക്കൂർ. ഈ അരമണിക്കൂർ എയർ റെയ്ഡിലാണ് ഇത്രയും സംഭവം നടത്തിയത്. ഞങ്ങളിനി മണിക്കൂറുകളോളം എയർ റെയ്ഡ് നടത്തിയാൽ സ്ഥിതി എന്തായിരിക്കും ആലോചിച്ചോ. നിങ്ങൾ അവിടുന്ന് കുറേ റഷ്യയുടെ ഈ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള മിസൈൽ ഇങ്ങനെ അയക്കും, ഞങ്ങളതൊക്കെ അടിച്ചിടും ചെയ്യും. അതിപ്പോൾ ലേറ്റസ്റ്റ് ലേസർ വന്നിട്ടുണ്ട്, അതുകൊണ്ട് കുറേ ഡ്രോണൊക്കെ ഒന്ന് അയച്ചെന്നിരിക്കും, അതൊന്നും രക്ഷയില്ല. ആ ഡ്രോണ് വിടുന്ന സ്ഥലം തകർക്കും, ചിലപ്പോൾ ഖമേനി പാടാവും. കാരണം ഇസ്മയിൽ അനിയനെയും സിൻ അൻവർ സിന്ദർ സിൻവറൊക്കെ ആയ കാര്യം നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ചെയ്യുന്നവർക്ക് എത്ര നേരം വേണം ഖമേനി താമസിക്കണ ആ ബിൽഡിങ്, ആ അരമന അല്ലെങ്കിൽ ആ പാലസ് എന്തുകൊണ്ടാണെച്ചെങ്കിലും നശിപ്പിക്കാൻ ഒരു സെക്കൻഡ് പോരെ. അപ്പോൾ ഇവർ കൊടുത്തിരിക്കുന്ന ഭിക്ഷയിലാണ് ഖമേനിയുടെ ജീവൻ ഇപ്പോൾ ഉള്ളത്. ഭിക്ഷ കൊടുത്തിരിക്കുകയാണ് ആ ജീവൻ. അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഖമേനി ഔട്ടാ. ഇത്രയും ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റില്ലേ? പക്ഷെ ഖമേനി അതാലോചിക്കണം. ഇത്രയും വിഷയമാണ് ഇസ്രയേൽ നടന്നിരിക്കുന്നത് പ്രിയരെ. ഹമാസിൻ്റെ വിഷയം പിന്നെ പറയണ്ട. ഹമാസൊക്കെ ഓടിത്തുടങ്ങി, ഇപ്പം നിലവിളിച്ച് ഓടിത്തുടങ്ങി, ആ ലെവലിലേക്ക് എത്തി. അപ്പോൾ ഇസ്രയേൽ ഇവരുടെ പല്ല് പിടുങ്ങിയിട്ടുള്ള സിംഹമാക്കി, പല്ലു നഖം പിടുങ്ങിയിട്ടുള്ള സിംഹം, അത്ര തന്നെ. അല്ലാണ്ട് ജനതേനൊന്നും ചെയ്യില്ല. നിങ്ങൾ നല്ല റിപ്പബ്ലിക്കായിട്ട് നമ്മളോടൊപ്പം പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഈ മുസ്ലിം മതം വന്നതിന് മതത്തിൻ്റെ ആ തീവ്രത വന്നതിന് ശേഷമല്ലേ എഴുപത്തഞ്ചിലോ എഴുപത്താറിലും അങ്ങോട്ടല്ലേ എഗെയിൻസ്റ്റ് ആവണം. അതുവരെ ഇസ്രായേൽ ഇറാൻ തമ്മിൽ ഭയങ്കര ഐക്യത്തിലല്ലായിരുന്നു. നമ്മുടെ ബൈബിളിൽ പേർഷ്യ എന്ന് പറഞ്ഞ രാജ്യമാണ് ഇറാൻ. യൂതന്മാരെ ദേവാലയം കെട്ടാനായിട്ട് കോരെശ് രാജാവ് അയച്ചത് പറഞ്ഞ കോരെശ് രാജാവാണ് പേർഷ്യയുടെ രാജാവ്, അതാണ് ഇറാൻ. ഇറാൻ്റെ രാജാവാണ് കോരെശ്. ഇറാനും ഇസ്രായേലും അന്ന് തൊട്ടേ ടൈപ്പാ. അത് ചീത്തയാക്കിയത് ഈ ആയത്തുള്ള ഖുമൈനി വന്നതിന് ശേഷം. ഈ ഖമേനി ഇതിന് മുമ്പുണ്ടായിരുന്ന ആയത്തുള്ള ഖുമൈനി, അയാളാണ് ഇസ്രായേൽക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് തിരിയണത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇപ്പോഴും ഇസ്രായേലിൽ നിറയെ ജൂതന്മാരുണ്ട്. അവിടെ ഇവരുടെ ഇടയിൽ തന്നെ മൊസാദും ഉണ്ട്. ഇവർ വിചാരിച്ച് ന്യൂക്ലിയർ സീക്രട്ട് കട്ടു, ഇതൊക്കെ ഇവരുടെ കളിയല്ലേ, വല്ല ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഇവർ വിട്ട് കളഞ്ഞിട്ടുള്ള വല്ല ന്യൂ ന്യൂക്ലിയറിൻ്റെ പേപ്പറൊക്കെ കൊടുത്ത് കാണും, എന്നിട്ട് അതങ്ങ് എടുത്തു എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് നകളിക്കട്ടെ. ആ നകളിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഇസ്രയേൽ തോറ്റു ചമ്മി ഇനിയിപ്പോൾ നമ്മളതിനെ അറ്റാക്ക് ചെയ്യാന്നുള്ള മൈൻഡ് അവർക്ക് കൊണ്ടുവരണം. അത് കൊണ്ടുവന്നിട്ട് വേണം നിറന്തലയ്ക്കൊന്ന് പൂശാൻ. അതാ പൂശിയത് ഇപ്പോൾ. മനസ്സിലായില്ലേ? ലോകരാജ്യങ്ങൾ മിണ്ടാതിരിക്കുക. ഇതന്നെ നടക്കണേ. ഇസ്രയേലിനെ തൊടാൻ പറ്റില്ല. ഞാൻ ബൈബിളത്തെ വചനം വെച്ചിട്ടാണ് പറയണേ, എസേക്കിയൽ പുസ്തകം വെച്ചിട്ടാണ് ഞാൻ പറയണേ. ഇനി ഇസ്രയേലും തോൽവിയില്ല. ഒരു ദിവസം തോൽവി നടക്കുന്ന പോലെ വരും. അന്ന് കർത്താവിൻ്റെ കാല് ഒലിവ് മലയിൽ ചവിട്ടും, മല രണ്ടായിട്ട് പിളരും. ദൈ കർത്താവാണ് പിന്നെ യുദ്ധം ഏറ്റെടുക്കുന്നത്. അതിപ്പോഴല്ല, സഭ എടുത്തതിന് ശേഷം, മൂന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം. ഇപ്പം മൂന്നാം ലോകമഹായുദ്ധം വരും വരും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും യുദ്ധത്തിന് വെടിവെക്കാൻ വല്ല സാധനം വേണ്ടേ? റഷ്യയിൽ വല്ലതും വേണ്ടേ? ഇറാൻ്റെ കയ്യിൽ വല്ലതും വേണ്ടേ? അതിൻ്റെ അപ്പന്മാരപ്പന ഇസ്രയേലിൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് ഇതൊന്നും മോ മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കൊന്നും പോവില്ല. ചെറിയ പിടിപിടീൻ്റെ ഇടപെടൊക്കെ നടക്കും. പക്ഷേ ഇറാൻ ഇളകില്ല. ഇറാൻ വിറച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ ആൾക്കാർ ഇതാ എഴുതണു, അതാ അതാ ഭൂ ഭൂ ആ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് നോക്കുമ്പോൾ എനിക്ക് ചിരി വരും. ചിലതൊക്കെ അയാൾ ഇന്ത്യയുടെ കാര്യം അല്ലെങ്കിൽ പറയണതൊക്കെ ചെറിയൊരു കാര്യം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയണില്ല. നൂറ് ശതമാനം പൊള്ളത്തരന്നില്ല, അപ്പോൾ അതൊരു തൊണ്ണൂറ് എൺപത് ശതമാനമേ ഉള്ളൂ. ഇസ്രായേലിൻ്റെ അഗെയിൻസ്റ്റ് അയാൾ പറയണതൊക്കെ പൊള്ളത്തരാ. പിന്നെ ഇപ്പം ഇങ്ങനെ പറയും, നാളെ വേറൊന്ന് പറയുള്ളൂ. ഇതാണ് അവിടെ നടക്കുന്നത്. ഇതാണ് പ്രിയ സ്നേഹിതന്മാരെ, ഇതും വചനപ്രകാരമാണ് നടക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ദൈവം നമുക്ക് ചാൻസ് തരികയാണ്. ക്രിസ്ത്യാനി അല്ലാത്തവരുണ്ടെങ്കിൽ യേശുവിനെ അംഗീകരിക്കുക, സ്നാനമെടുപ്പിൻ, കർത്താവിൽ കർത്താവിന് വേണ്ടി ജീവിപ്പിൻ. ഈ ലോകജീവിതം കഴിഞ്ഞു പോവും. നമ്മൾ കർത്താവിലേക്ക് പോയി ചേരാൻ ഇതാണൊരവസരം. ഇത് നമ്മളെല്ലാവരും ആസ്വദിക്കട്ടെ. വീണ്ടും നമുക്ക് കാണാം ഇനിയൊരു വിഷയത്തോടു കൂടി. നന്ദി, നമസ്കാരം.